Hi hello, ഇന്ന് നമ്മൾ വളരെ രുചികരമായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. മുട്ടക്കറിയെന്നോ മുട്ട റോസ്റ്റെന്നോ ഒക്കെ പറയാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു 3 സവാള ചെറുതായിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുക്കറിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1-2 പച്ചമുളകും കൂടി ഇടാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി തക്കാളിയൊക്കെ വാടി കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വഴറ്റി സമയം കളയൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് ഗരം മസാല, 1/2 സ്പൂണ് മല്ലിപ്പൊടി ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് വെക്കുക. ഒത്തിരി ചൂടാറിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിന് നമുക്കൊരു പാനിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നന്നായിട്ട് നല്ല തീയിട്ട് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ ഒഴിച്ച വെള്ളവും എല്ലാം ഒന്ന് വറ്റി വരണം കേട്ടോ. ഇത് ഈ ഒരു പാകത്തിനേക്ക് ആകുമ്പോഴേക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാടമുട്ടയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കല്ല സാധാരണ മുട്ടയും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. സാധാരണ മുട്ട ഉണ്ടാക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് രണ്ടായിട്ടോ നാലായിട്ടോ ഒന്ന് കീറിയൊക്കെ ഇടാന്നുണ്ടെങ്കിൽ ആ മുട്ടയുടെ ഫ്ലേവറും കൂടെ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ കറിക്ക്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വരട്ടി എടുക്കുന്ന രീതിയിൽ ആ പാനിയിൽ നിന്നെല്ലാം വിട്ടു വരുന്ന രീതിയിൽ നമുക്കൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി ആ പാനിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പരുവമാകുന്ന വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആ ഗ്രേവി ഉണ്ടാക്കിയപ്പോൾ ചേർത്ത ഉപ്പേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ ഗ്രേവി മതി. നമ്മൾ ഒത്തിരി അങ്ങ് ചാറായിട്ട് കിടക്കണമെങ്കിലും ആ ഒരു ഗ്രേവി മതിയിട്ട് നമുക്ക് ചോറ് കഴിക്കാനായിട്ട് അപ്പത്തിനും പുട്ടിനും പൊറോട്ടയ്ക്കും ഒക്കെ നല്ലതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളുമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമ്മൾ ഈ ഉള്ളിയൊന്നും വഴറ്റിയൊന്നും സമയം കളയണ്ട. നമ്മൾ കുക്കറിൻ്റെ ഉള്ളിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റിയാണ്. ഇത്രയേ ഉള്ളൂ. ബൈ.